എന്താണ് മുട്ടുമാറ്റിവെക്കൽ അഥവാ ജോയിന്റ് റീപ്ലേസ്മെന്റ് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാനും അതിന് വിധേയയായ ഒരു രോഗിയുടെ കഥ പറയാനുമാണ് നമ്മളിന്നിവിടെ ചേർന്നിരിക്കുന്നത്. അപ്പോൾ തേയ്മാനം വന്ന ഒരു രോഗിക്ക് എപ്പോഴാണ് നമ്മൾ മുട്ടുമാറ്റി വയ്ക്കേണ്ടത്? നമുക്ക് സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്നതിന് കൂടുതലായും ബാക്കിയുള്ളവരെ ആശ്രയിച്ചു വരേണ്ട ഒരവസ്ഥ. നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ പ്രശാന്ത് ജെ എസ്. ഞാൻ ഫാത്തിമ ഹോസ്പിറ്റലിലെ ട്രോമ റീപ്ലേസ്മെന്റ് ആൻഡ് ആർത്രോസ്കോപ്പി വിഭാഗം മേധാവിയാണ്. എന്താണ് മുട്ടുമാറ്റിവെക്കൽ അഥവാ ജോയിന്റ് റീപ്ലേസ്മെന്റ് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാനും അതിന് വിധേയയായ ഒരു രോഗിയുടെ കഥ പറയാനുമാണ് നമ്മളിന്നിവിടെ ചേർന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണ് മുട്ട് തേയ്മാനം. നമുക്ക് രണ്ട് എല്ലുകൾ ചേർന്ന് മൂന്നാമതൊരു ചിരട്ടയെല്ലും ചേർന്നതാണ് മുട്ട് അഥവാ നീ ജോയിന്റ്. മേളിലുള്ള തുടയെല്ല്, താഴെയുള്ള കാലിലെ എല്ല്, പിന്നെ നമ്മുടെ ചിരട്ടയെല്ല്. ഇതിന് മൂന്നും തരുണാസ്ഥി കൊണ്ട് സ്മൂത്തായിട്ടുള്ള ഒരു ആവരണമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നടക്കുമ്പോഴൊക്കെ അത് ഒരഞ്ഞ് വേദനയൊന്നും ആവാത്തത്. എന്നാൽ ഇത് ഒരഞ്ഞു പോകുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ തേയ്മാനമെന്ന് പറയുന്നത്. അപ്പോൾ തേയ്മാനം വന്ന ഒരു രോഗിക്ക് എപ്പോഴാണ് നമ്മൾ മുട്ട് മാറ്റി വയ്ക്കേണ്ടത്? ഒന്ന്, അമിതമായ വേദന, നമുക്ക് റെസ്റ്റ് ചെയ്യുമ്പോൾ പോലും നല്ല വേദനയുള്ള ഒരവസരം. രണ്ട്, കാലുകൾ വളഞ്ഞു പോവുക, നമുക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ വളഞ്ഞു പോയിട്ട് നമുക്ക് സ്വന്തം കാര്യം പോലും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുക. മൂന്ന്, നമുക്ക് സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്നതിന് കൂടുതലായും ബാക്കിയുള്ളവരെ ആശ്രയിച്ചു വരേണ്ട ഒരവസ്ഥ, അതായത് നമ്മൾ വീൽ ചെയർ ബൗണ്ടായിട്ട് പോകുന്ന ഒരു അവസ്ഥ. ഈ മൂന്ന് അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ മുട്ടുമാറ്റി വയ്ക്കൽ ചെയ്യുന്നത്. ഇനിയും നമുക്ക് ഒരു രോഗിയാണ്, ഇതിപ്പോൾ അറുപത്തഞ്ച് വയസ്സുള്ള ഒരു പേഷ്യൻ്റാണ്. നമുക്ക് നോക്കാം, ഈ പേഷ്യൻ്റ് നടക്കുമ്പോൾ കാലുകൾ രണ്ട് കാലും വളഞ്ഞിട്ടുണ്ട്, വളഞ്ഞാണ് നടക്കുന്നത്. അവർ മിക്കപ്പോഴും അവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഊന്നുവടിയോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനെ യൂസ് ചെയ്യേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ പത്ത് വർഷമായിട്ട് ഈ രോഗി ഇങ്ങനെ വേദന അനുഭവിക്കുന്നുണ്ട്. ഓരോ സ്റ്റേജുകളായി ഇങ്ങനെ അനുഭവിച്ച് നമുക്ക് സ്വന്തം കാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിച്ചേർന്നപ്പോഴാണ് ഇവിടെ നീ റീപ്ലേസ്മെൻറ്റിന് വന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ നമ്മൾ ഒരു രോഗി വരികയാണെങ്കിൽ നമ്മളതൊരു എമർജൻസി ആയിട്ട് ചെയ്യുന്ന ഓപ്പറേഷൻ അല്ല, വളരെയധികം കൃത്യമായ രോഗനിർണയം നടത്തി സിസ്റ്റമാറ്റിക്കായിട്ട് ബ്ലഡ് ചെക്കുകളും ബാക്കിയുള്ള ചെക്കപ്പുകളും നടത്തിയതിന് ശേഷം മാത്രമേ റീപ്ലേസ്മെൻറ്റ് സർജറി ചെയ്യുള്ളൂ. ആദ്യമായി നമ്മൾ ചെയ്യുന്നത് രോഗിയുടെ പൂർണ്ണമായിട്ട് രക്തപരിശോധനയും എക്സ്റേ, ഇ സി ജി തുടങ്ങിയ അതൊക്കെ നമ്മൾ എടുക്കും. എടുത്തതിന് ശേഷം നമ്മൾ കാർഡിയോളജിസ്റ്റ്, അതേപോലെ തന്നെ ഫിസിഷ്യൻ ഡോക്ടർ, അതുപോലെ തന്നെ ഡെന്റൽ സർജൻ, അതേപോലെ തന്നെ അനസ്തേഷ്യ ഡോക്ടർ, ഇത്രയും ആൾക്കാരുമായിട്ട് അവരുടെ ഒരു ഫിറ്റ്നസ് നമുക്ക് ഓപ്പറേഷന് മുന്നേ വേണ്ടതുണ്ട്. ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗിയുടെ എവിടെയെങ്കിലും അണു അണുബാധയുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഓപ്പറേഷൻ ചെയ്യണതിന് മുന്നേ പേഷ്യൻറ്റിൻ്റെ ലിവർ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഹാർട്ട് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ രക്തം എത്ര അളവുണ്ട്, നമ്മൾ രക്തം കയറ്റേണ്ടതുണ്ടോ, അങ്ങനെയൊക്കെ അറിയുന്നതിന് വേണ്ടിയാണ് ഇത്രയും തയ്യാറെടുപ്പുകൾ ചെയ്യുന്നത്. അത് ചെയ്തതിന് ശേഷം നമ്മൾ പതുക്കെ രോഗിക്ക് ഇപ്പം എന്തെങ്കിലും അണുബാധയോ അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ മരുന്നുകൾ കൊടുക്കും, അല്ലെങ്കിൽ പ്രഷറോ ഷുഗറോ എന്തെങ്കിലും ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ അതിനുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് രോഗിയെ ഓപ്പറേഷന് തയ്യാറാക്കും. അതിനുശേഷം നമ്മളൊരു ഡേറ്റ് കൊടുക്കും. അതിൻ്റെ തലേ ദിവസം പേഷ്യൻ്റ് അഡ്മിറ്റ് ആവും. അഡ്മിറ്റ് ആയതിനു ശേഷം നമ്മൾ ഇപ്പോൾ വളരെ ഫാത്തിമ ഹോസ്പിറ്റലിൽ നമ്മൾ ചെയ്യുന്നത് വേദന വളരെ കുറഞ്ഞ രീതിയിലുള്ള മുട്ടുമാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയാണ്. അപ്പോൾ അത് നമ്മളൊരു സർജറി ചെയ്യുന്ന ദിവസം നമ്മൾ പേഷ്യൻറ്റിന് anaesthesia, spinal anaesthesia, epidural anaesthesia. Epidural anaesthesia നിങ്ങൾക്കറിയാം, കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കാല് പിന്നെ വേദന വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വെക്കുന്ന രീതിയിൽ ഉള്ള ഒരു സംവിധാനമാണ് എപ്പിഡ്യൂറൽ അനസ്തേഷ്യ. അതായത് ആ മരുന്ന് കൊടുത്തുകൊണ്ടിരുന്ന കാലിലോട്ട് വേദന ഒന്നും അറിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നു. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടിൻ്റെ ഘടനയെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഇതാണ് തുടയെല്ല്, ഇത് താഴത്തെ എല്ലാണ് കാലിലെ എല്ല്, ഇത് നമ്മുടെ ചിരട്ടയെല്ല്. അപ്പോൾ ഇത് മൂന്നും ചേർന്നിട്ടാണ് നമ്മുടെ കാൽമുട്ടുണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ഒരു മൃദുവായ ഒരു ആവരണമാണ് നമ്മുടെ കാർട്ടിലേജ് അഥവാ തരുണാസ്ഥി എന്ന് പറയുന്നത്. തേയ്മാന തരുണാസ്ഥിക്ക് തേയ്മാനം വരുമ്പോഴാണ് നമ്മൾ തേയ്മാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തേഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു വശമാണ് സാധാരണ തേയുക. തേഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ ഇങ്ങനെ വളയും. വളഞ്ഞു കഴിഞ്ഞാൽ എല്ലും എല്ലും കൂട്ടിമുട്ടുന്ന ഒരു സ്റ്റേജിലാണ് നമ്മൾ സർജറി ചെയ്യുന്നത്. ഇനി നമ്മൾ സർജറി ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മളെ തുടയെല്ലിലെ തേഞ്ഞു പോയ ഒരു ഭാഗം, തേഞ്ഞു പോയ ആ ഭാഗം മാത്രം നമ്മളിങ്ങനെ ഷേപ്പാക്കി എടുക്കും. അത് തുടയെല്ലിനെ എടുക്കും, നമ്മളെ കാലിലെ എല്ലിനെ എടുക്കും. എടുത്തതിന് ശേഷം നമ്മൾ ഒരു അതിന് പകരമായിട്ട് മൂന്ന് മുതൽ ഒമ്പത് മില്ലിമീറ്റർ വരെയുള്ള ഒരു മെറ്റലുണ്ട്. ഇത് കൊബാൾട്ട് ക്രോമിയമാണ്. അത് അമേരിക്കൻ മെയ്ഡ് സാധനമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ടിബിയയിൽ, അതായത് കാൽമു കാലിലെ എല്ലിൽ വെക്കുന്ന ഒരു മെറ്റലുണ്ട്. അതിൻ്റെ മേളിലൊരു പ്ലാസ്റ്റിക് ഇൻസേർട്ട് ഉണ്ട്. ഇത് ഹൈലി ക്രോസ് ലിങ്ക്ഡ് പ്ലാസ്റ്റിക്കാണ്. പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് വയ്ക്കുന്നു. അതിനുശേഷം നമ്മൾ മുട്ട് റെഡ്യൂസ് ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ നമുക്ക് പഴയതുപോലെ മടക്കാനും നിവർത്താനും ഒക്കെ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ മുട്ട് മാറ്റി വയ്ക്കലിൽ ചെയ്യുന്ന ഒരു കാര്യം. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ എല്ല് മുഴുവൻ മാറ്റത്തില്ല, ഈ ഒരു ലെയർ മാത്രമേ നമ്മൾ മാറ്റുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാം അവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ മുട്ട് മാറ്റി വയ്ക്കലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി നമ്മളൊരു പേഷ്യൻ്റ് ഓപ്പറേഷൻ ടേബിളിൽ വന്നു കഴിഞ്ഞാൽ നമ്മളവരെ ഒന്ന് രണ്ട് മരുന്നുകളുണ്ട്. മുട്ട് നല്ലോണം അണുബാധയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കഴുകുന്ന മരുന്നുകൾ വെച്ച് കഴുകുന്നു. അത് കഴിഞ്ഞ് നല്ലവണ്ണം തുടച്ച് നമ്മൾ വളരെ വിദേശ നിർമ്മിതമായ തുണികൾക്ക് പകരം ഡ്രേപ്പാണ് ഉപയോഗിക്കുന്നത്. ആ ഡ്രേപ്പ് ഉപയോഗിച്ച് പൂർണ്ണമായും അണുമുക്തമാക്കിയ രീതിയിലുള്ള തിയേറ്റർ സംവിധാനങ്ങളും നമുക്ക് ബാക്കപ്പ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഓപ്പറേഷൻ തുടങ്ങുക. ഓപ്പറേഷൻ തുടങ്ങി നമ്മളത് ഈ പറയുന്ന പോലെ എല്ല് മാറ്റി നമ്മളവിടെ തരുണാസ്ഥിനെ എടുത്തു മാറ്റിയതിന് ശേഷം അവിടെ ആർട്ടിഫിഷ്യൽ ജോയിൻറ്റ് വെച്ച് ഉറപ്പിക്കുന്നു. നമ്മുടെ ഓപ്പറേഷൻ കഴിഞ്ഞ അന്നത്തെ ദിവസം പേഷ്യൻറ്റിനെ നമ്മൾ I C U പോലുള്ള പോസ്റ്റ് ഓപ്പറേറ്റീവ് യൂണിറ്റിലാണ് നമ്മൾ വെക്കുക. കാരണം എന്ന് വെച്ചാൽ ഓപ്പറേഷൻ്റെ അനസ്തേഷ്യൻ്റെ എന്തെങ്കിലും വ്യതിയാനങ്ങൾ, അതിൻ്റെ കോംപ്ലിക്കേഷൻ എന്തെങ്കിലും വരുമോ എന്ന് നോക്കാൻ വേണ്ടി അതിനുള്ള മോണിറ്ററിങ് സംവിധാനങ്ങളുണ്ട്. അവിടെ ട്വൻറ്റി ഫോർ അവേഴ്സും സിസ്റ്റർമാരും പിന്നെ ഒരു ഡോക്ടേഴ്സും ഒക്കെ ഉണ്ടാവും. അപ്പം രോഗിക്ക് യാതൊരു വിധത്തിലുള്ള കോംപ്ലിക്കേഷൻസും വരാത്ത രീതിയിൽ പരിചരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു സംവിധാനമുള്ളത്. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞാൽ പേഷ്യൻറ്റിനെ നടത്തിക്കും. അപ്പോൾ I C യൂണിറ്റിൽ തന്നെയാണ് നമ്മൾ നടത്തിക്കുക. നടത്തിച്ച് കഴിഞ്ഞ് പേഷ്യൻറ്റിന് ഫിസിയോതെറാപ്പി എക്സസൈസുകൾ പിറ്റേ ദിവസം തന്നെ തുടങ്ങും. അതായത് പലർക്കും ഒരു സംശയമുള്ള പേഷ്യൻ്റ് അത് കഴിഞ്ഞ് എന്ന് എന്ന് നടക്കും, ഒരു മാസം കഴിഞ്ഞ് നടക്കുമോ, രണ്ട് മാസം കഴിഞ്ഞ് നടക്കുമോ എന്നൊക്കെ പറയും. അങ്ങനെയൊന്നുമില്ല, നമ്മൾ രണ്ടാമത്തെ ദിവസം തന്നെ നമ്മുടെ പേഷ്യൻസിനെ നടത്തിക്കാറുണ്ട്. നടന്നു കഴിഞ്ഞാൽ പേഷ്യൻ്റ് എപ്പിഡ്യൂറൽ അനസ്തീഷ്യ ഉണ്ടാവും രണ്ട് ദിവസം. അത് കഴിഞ്ഞാൽ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ വേദന ഒന്ന് കുറയുമ്പോൾ നമ്മൾ നീക്കം ചെയ്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള വേദന സംഹാരികൾ വെച്ച് അഞ്ച് ദിവസം നമ്മുടെ ഹോസ്പിറ്റലിൽ ഉണ്ടാവും. അതുവരെ നമ്മൾ മുറിവ് നോക്കുകയും അതിനുള്ള ഡ്രസ്സിങ് ചെയ്യുകയും അത് കഴിഞ്ഞ് പേഷ്യൻറ്റിനെ ഒരു ആറാമത്തെ ദിവസം നമുക്ക് സ്റ്റെപ്പൊക്കെ ഇറങ്ങുന്ന ഒരു സ്റ്റേജ് ആകുമ്പോൾ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ കുറച്ച് നാൾ ഒരു രണ്ട് മുതൽ മൂന്നാഴ്ച വരെ വാക്കർ വെച്ചിട്ട് പേഷ്യൻ്റ് നടക്കേണ്ടി വരും. പക്ഷെ ബാത്റൂം പോകാനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ മൂന്നാം ദിവസം തന്നെ കൊടുക്കാറുണ്ട്. പേഷ്യൻസ് എല്ലാം നമ്മുടെ വാക്കർ വെച്ചിട്ട് ബാത്റൂമിൽ പോയി സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജിൽ മൂന്നാമത്തെ ദിവസം എത്തിച്ചേരാറുണ്ട്. പിന്നെ പേഷ്യൻ്റ് ഡിസ്ചാർജ് ആയതിനു ശേഷം നമുക്ക് രണ്ട് പ്രാവശ്യം ഇവിടെ വരണം, നമ്മൾ മുറിവ് നോക്കാൻ വേണ്ടിയിട്ടും സ്റ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ടും. അത് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ എക്സസൈസും കാര്യങ്ങളും ചെയ്താൽ മതി. മൂന്ന് മാസം വരെ നമുക്ക് ചെറിയ രീതിയിലുള്ള റെസ്റ്റും കാര്യങ്ങളും വേണ്ടി വരും. ബാക്കി നമ്മുടെ സ്വന്തം കാര്യങ്ങളും കിച്ചൺ വർക്കോ അല്ലെങ്കിൽ നമുക്ക് വലിയ ചെറിയ ചെറിയ വർക്കുകളൊക്കെ നമുക്ക് ഒരു മൂന്ന് ആഴ്ച കഴിഞ്ഞ് പതുക്കെ പതുക്കെ ചെയ്തു തുടങ്ങാം.
ഞാൻ എൻ്റെ പേര് പാത്തുമ്മ. ഞാൻ അണ്ടിക്കോട് സ്വദേശിയാണ്. എൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയും വളവും ഉണ്ടായിരുന്നു. വേദന കൊണ്ട് സഹിക്കാൻ കഴിയൂലായിരുന്നു. അങ്ങനെ ഫാത്തിമ ഹോസ്പിറ്റലിൽ പോയി പ്രശാന്ത് സാറിനെ കണ്ടു. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ ഇപ്പം നല്ല മാറ്റമുണ്ട്. പിന്നെ അഞ്ചാം ദിവസം ഡിസ്ചാർജ് ചെയ്ത് ഞാൻ നടന്നാണ് പോയത്. ഇപ്പം നല്ല മാറ്റമുണ്ട് വേദനയ്ക്ക്.
ഇനി എന്തൊക്കെയാണ് നമ്മളതിൻ്റെ ഒരു കോംപ്ലിക്കേ എല്ലാ ഓപ്പറേഷനും പോലെ ഇതിനും കോംപ്ലിക്കേഷൻസും ചലഞ്ചസും ഉണ്ട്. ഒന്ന്, നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അണുബാധ. അണുബാധ ഒരു നൂറ് കേസ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ കേസിൽ വരാറുണ്ട്. അത് മെയിനായിട്ട് വരുന്നത് ഓൾഡ് ഏജിൻ്റെ ഇമ്മ്യൂണിറ്റി പവറിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് വരാറ്. സാധാരണ നമ്മൾ അതിനെ ഒപ്റ്റിമൈസ് ചെയ്യാറുണ്ട്. ബ്ലഡ് കുറവാണ്, ബ്ലഡ് കൊടുക്കുക, അല്ലെങ്കിൽ മൂത്രത്തിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലോ പല്ലിലോ ഒക്കെ അണുക്കളുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലിൽ ഡി വി ടി, അതായത് ഒരു ക്ലോട്ട് ഉണ്ടാവുന്ന അവസ്ഥ. അപ്പോൾ അത് ചില പേഷ്യൻസിന് കാണാറുണ്ട്. അപ്പം അങ്ങനെ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ചെസ്റ്റിലൊക്കെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു ലോ മോളിക്കുലർ വെയിറ്റ് ഹെപ്പാരിൻ എന്ന് പറയുന്ന മരുന്ന് നമ്മൾ കൊടുക്കും, മൂന്ന് ദിവസം കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ആസ്പിരിൻ ഗുളിക ആക്കിയിട്ട് ആണ് പേഷ്യൻറ്റിനെ നമ്മൾ ഡിസ്ചാർജ് ചെയ്യാറ്. പിന്നെ ചില പേഷ്യൻസിന് കുറച്ച് നാളെ വേദന ഒക്കെ കാണാറുണ്ട്. അത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊരു ജോയിൻറ്റ് വെക്കുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് വേദനയാണ്. അത് കുറച്ച് നാളുകൾക്ക് ശേഷം മാറും. പിന്നെ എല്ലാ സർജറി കേസുകളും പോലെ ചെറിയ കുറച്ച് പ്രായത്തിൻ്റെതായ റിസ്ക് ഫാക്ടറുകളും കാണാറുണ്ട്. അപ്പം നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞ് ഈ പേഷ്യൻറ്റിനെ നോക്കിയാൽ അറിയാം, നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് ഈ പേഷ്യൻ്റ് നടക്കുന്നത്. നടക്കുമ്പോൾ പിന്നെ കാലിൻ്റെ വളവൊക്കെ നമുക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പേഷ്യൻ്റ് ഇപ്പോൾ വേദന അധികം വേദന ഇല്ലാതെയാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. അപ്പോൾ പേഷ്യൻ്റ് വളരെ ഹാപ്പിയാണ്. രണ്ടാമത്തെ ദിവസം തന്നെ നടക്കാൻ പറ്റി എന്നുള്ള രീതിയിൽ. അപ്പോൾ രണ്ട് ദിവസം ഇവിടെ കിടത്തിയിട്ട് നമ്മൾ റൂമിലേക്ക് മാറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ എല്ലാവർക്കും ഈ നീ റീപ്ലേസ്മെൻറ്റ് വളരെ പേടിയുള്ള ഒരു അസുഖമാണ്. എന്താവും, നമുക്ക് നടക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള. നമ്മളിവിടെ വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു സർജറിയാണ്. ഇടുന്ന implant American U K made സാധനമാണ്. ടോപ്പ് ഫൈവിലുള്ള ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന കമ്പനിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ സാധനങ്ങളും വരുന്നുണ്ട്. പക്ഷേ ഇതുവരെയും പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ മാർക്കറ്റിലുള്ളതും നല്ല ഗ്രേഡ് കൂടിയ പ്രൈം സാധനമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പണ്ടൊക്കെ നമ്മൾ സാധാരണ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അതിനൊക്കെ കുറേ കോംപ്ലിക്കേഷനുകളുണ്ട്, അതൊന്നും ഇപ്പോൾ ഉപയോഗിക്കാറില്ല. ഇപ്പോൾ ഉപയോഗിക്കുന്നത് രണ്ട് ഏറ്റവും അണുരഹിതമായ രീതിയിലാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. പേഷ്യൻറ്റിനെ ട്വൻറ്റി ഫോർ അവേഴ്സ് നോക്കാൻ വേണ്ടി നമുക്കിവിടെ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് ഒട്ടും പേടി കൂടാതെ നമുക്ക് ഇവിടെ നീ റീപ്ലേസ്മെൻറ്റ് സർജറി ചെയ്യാം. നവീകരിച്ച ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റ് ആണ് ഇപ്പോൾ ഫാത്തിമയിലുള്ളത്. നമ്മൾ എല്ലാത്തരം സർജറികളും ചെയ്യുന്നുണ്ട്. അതായത് ട്രോമ, പെട്ടെന്നുണ്ടാകുന്ന എല്ല് പൊട്ടലിൻ്റെ ശസ്ത്രക്രിയ, രണ്ട് റീപ്ലേസ്മെൻറ്റ് സർജറീസ്, എല്ല് തേയ്മാനത്തിനുണ്ടാവുന്ന കാൽമുട്ട്, ഹിപ്പ് തുടങ്ങിയ തേയ്മാനത്തിനുണ്ടാവുന്ന റീപ്ലേസ്മെൻറ്റ് സർജറീസ്, പിന്നെ മൂന്ന് ആർത്രോസ്കോപ്പി, താക്കോൽ ദ്വാര ശസ്ത്രക്രിയ. ഇപ്പോൾ ട്രോമ സർജറി അറിയാം നമുക്ക്, പെട്ടെന്ന് ഇപ്പോൾ അപകടങ്ങൾ ഒരുപാട് റോഡിൽ വാഹനങ്ങൾ കൂടി വരുന്നു, അപകടങ്ങൾ കൂടി വരുന്നു. അപ്പോൾ നമ്മളിവിടെ ട്രോമ എല്ല് പൊട്ടലിൻ്റെ സർജറി ചെയ്യുന്ന ഏറ്റവും ആധുനികമായ ടൈറ്റാനിയം ഇംപ്ലാന്റ്, നമുക്ക് പിന്നീട് എടുക്കേണ്ടാത്തത് എം ആർ ഐക്ക് പ്രശ്നമില്ലാത്തതുമായ ഇംപ്ലാന്റ് ഇട്ടാണ് മെയിനായിട്ട് നമ്മൾ സർജറി ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ നീളം കുറഞ്ഞ, താക്കോൽ ദ്വാരം, പല സർജറികളും താക്കോൽ ദ്വാരം പോലെ നീളം കുറഞ്ഞ, സൈസ് കുറഞ്ഞ സർജറീസ് ഇപ്പോൾ പുതിയ നമ്മളെ വിദേശത്ത് പോയി ട്രെയിനിങ് നേടി, ഇറ്റലി പോലുള്ള രാജ്യങ്ങളിൽ പോയിട്ട് അതിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ പഠിച്ചു കൊണ്ടുവന്ന അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ കാൽമുട്ടിൻ്റെ എല്ലുകൾ പൊട്ടുക, കൂടുതലായിട്ടും കാണുന്നത് കാൽമുട്ടിൻ്റെ എല്ലുകളും കൈയുടെ എല്ലുകളിലും ശസ്ത്രക്രിയകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ട് റീപ്ലേസ്മെൻറ്റ്, റീപ്ലേസ്മെൻറ്റ് മുട്ട് തേയ്മാനം, അതേപോലെ തന്നെ ഹിപ്പ്, നമ്മുടെ ഇടുപ്പെല്ലിൻ്റെ തേയ്മാനം, തോളെല്ലിൻ്റെ തേയ്മാനം, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ചെയ്യപ്പെടുന്ന റീപ്ലേസ്മെൻറ്റ് സർജറീസ്. അപ്പോൾ നമ്മൾ മുട്ട് തേയ്മാനത്തിനും ഹിപ്പ് റീപ്ലേസ്മെൻറ്റിനും വിദേശ നിർമ്മിതമായ നമ്മൾ ഇമ്പോർട്ട് ചെയ്യപ്പെട്ട ഇതുപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ല കൊബാൾട്ട് ക്രോമിയവും ചിലപ്പോൾ സെറാമിക്കും ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പത്ത് മുതൽ ഇരുപത് വർഷം വരെ ഈട് നിൽക്കുന്നതാണ്. അപ്പോൾ അതിനും നമുക്ക് വിദേശ പരിശീലനം കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്ത്യയിൽ നിന്നുള്ള പരിശീലനം കിട്ടിയിട്ടുണ്ട്. മൂന്നാമതായി നമ്മൾ ചെയ്യുന്ന ആർത്രോസ്കോപ്പി, നമ്മൾ എച്ച് ഡി സ്കോപ്പ് ഉണ്ട് ഇവിടെ. ആർത്രോസ്കോപ്പ് നമ്മൾ ക്യാമറ, ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ക്യാമറ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മുട്ടിനെ ഇപ്പോൾ നമ്മൾ സ്പോർട്സ് ഇഞ്ചുറിയാണ് ഏറ്റവും കൂടുതൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, മുട്ടിനകത്തെ ലിഗമെന്റ് പൊട്ടൽ, വാഷർ പൊട്ടൽ, പിന്നെ തോളിലുള്ള ഞരമ്പ് പൊട്ടൽ, ഉള്ളിലുള്ള റൊട്ടേറ്റർ കഫ് എന്ന് പറയുന്ന ഞരമ്പ് പൊട്ടൽ, ഇതൊക്കെ നമ്മൾ ആർത്രോസ്കോപ്പി വഴി റിപ്പയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർത്രോസ്കോപ്പി അറിയാലോ, കീ ഹോൾ സർജറി ആകുമ്പോൾ വളരെ വേദന കുറഞ്ഞ ഒരു സർജറിയാണ്. നമുക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ വീട്ടിൽ പോകാൻ പറ്റും. നമുക്ക് ഫിസിയോതെറാപ്പി, കാല് മടക്കുന്നതുമായ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള അഡ്വാൻറ്റേജസ് ഉള്ള സർജറിയാണ് കീ ഹോൾ സർജറീസ്. അപ്പോൾ അതിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ നവീകരിച്ച ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് തിയേറ്റർ ഫെസിലിറ്റി കൂടിയിട്ടുണ്ട്. തിയേറ്റർ ഫെസിലിറ്റിയിൽ നമ്മൾ അത്യാധുനിക ഓപ്പറേഷൻ ടേബിൾ, പിന്നെ വിവിധതരം ശസ്ത്രക്രിയ ഉപകരണങ്ങൾ, ഇന്ത്യൻ നിർമ്മിതം വിദേശ നിർമ്മിതമായ ഉപകരണങ്ങൾ പുതിയ പുതുതായി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് നമുക്ക് ശസ്ത്രക്രിയ, അതായത് നമ്മളൊരു വെന്റിലേഷൻ സിസ്റ്റം, അതും ഇപ്പോൾ പുതുതായി മോടി പിടിപ്പിച്ചിട്ടുള്ളതാണ്. Post op I C U, twenty four hours monitoring സംവിധാനമുള്ള post op I C U ഇപ്പോൾ പുതുതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ഒരു ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട് ഫാത്തിമ ഹോസ്പിറ്റൽ. അപ്പം നിങ്ങൾക്കുള്ള എല്ലുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹരിക്കാവുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഗതം.